ഇന്ത്യയിലെ പ്രമുഖ കാർ നിർമ്മാതാക്കളായ മാരുതി സുസുക്കിയുടെ ഏറ്റവും പുതിയ മോഡലായ വിക്ടറീസ് പുറത്തിറങ്ങി. ഒട്ടനവധി പ്രത്യേകതകളാണ് വിക്ടറീസിൽ കമ്പനി പ്രിയപ്പെട്ട കസ്റ്റമർക്കായി ഒരുക്കിയിരിക്കുന്നത്. muvattupuzha ഇൻഡസ് മോട്ടോഴ്സിൽ വിക്ടറീസിന്റെ ലോഞ്ചിങ്ങും നടന്നു.
ഇന്ത്യയിലെ പ്രമുഖ കാർ നിർമ്മാതാക്കളായ മാരുതി സുസുക്കിയുടെ ഏറ്റവും പുതിയ മോഡലായ വിക്ടറീസ് കമ്പനി പുറത്തിറക്കി. L X I, V X I, Z X I, Z X I plus എന്നീ വേരിയന്റുകളിലാണ് വാഹനം നിരത്തിലിറക്കുന്നത്. muvattupuzha കീച്ചേരിപ്പടിയിൽ പ്രവർത്തിക്കുന്ന ഇൻഡസ് മോട്ടോഴ്സിൽ വിക്ടറീസിന്റെ ലോഞ്ചിംഗ് നടന്നു. Kothamangalam എൽദോ മാർ ബസേലിയോസ് കോളേജിന്റെയും യൂണിക് വേൾഡ് റോബോട്ടിക്സിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ നിർമ്മിച്ച റോബോട്ടാണ് കാറിന്റെ ലോഞ്ചിംഗ് നിർവഹിച്ചത്.
So the countdown start. Three, two, one, zero. Isn't that beauty? The all-new Victoris, a blend of dynamic design, unmatched comfort and cutting-edge technology built to make every drive truly victorious.
ചടങ്ങിൽ വാർഡ് കൗൺസിലർ ഫൗസിയ അലി മുഖ്യാതിഥിയായി പങ്കെടുത്തു. പത്ത് ലക്ഷത്തി അൻപതിനായിരം മുതൽ പത്തൊൻപത് ലക്ഷം രൂപ വരെയാണ് വാഹനത്തിന്റെ വില. Eternal blue, sizzling red, splendid silver, mystic green, bluish black, magma grey, arctic white തുടങ്ങിയ കളറുകളിലാണ് വാഹനം പുറത്തിറക്കിയിരിക്കുന്നത്. Petrol, hybrid, C N G എന്നീ വിഭാഗങ്ങളിലാണ് വാഹനം ലഭ്യമാകുക. പെട്രോളിൽ ഇരുപത്തിരണ്ട് കിലോമീറ്ററും ഹൈബ്രിഡിൽ ഇരുപത്തിയെട്ട് പോയിന്റ് ആറ് അഞ്ച് കിലോമീറ്ററും സി എൻ ജിയിൽ ഇരുപത്തിയേഴര കിലോമീറ്ററുമാണ് കമ്പനി അവകാശപ്പെടുന്ന മൈലേജ്. മുന്നിലെ വാഹനാപകടം മുൻകൂട്ടി തിരിച്ചറിയാൻ സഹായിക്കുന്നു. ഡ്രൈവറിന് പ്രതികരിക്കാൻ കൂടുതൽ സമയം നൽകുന്നു. അപകടസാധ്യത കണ്ടാൽ സ്വയം ബ്രേക്ക് ഉപയോഗിച്ച് പ്രതികരണ സമയം വർദ്ധിപ്പിക്കും. വാഹനം ലേനിൽ തന്നെ നിലനിർത്താൻ സഹായിക്കും. ഡ്രൈവിംഗ് കൂടുതൽ സുരക്ഷിതമാക്കുന്നു. അനാവശ്യമായി ലൈൻ മാറുന്നത് തടയുന്നു. ഡ്രൈവറുടെ ശ്രദ്ധ തെറ്റുമ്പോൾ അല്ലെങ്കിൽ ഉറങ്ങിപ്പോകുമ്പോൾ മുന്നറിയിപ്പ് നൽകുന്നു. മുന്നിലുള്ള വാഹനത്തിന്റെ വേഗതയനുസരിച്ച് വാഹനം സ്വയം വേഗം ക്രമീകരിക്കുന്നു. വളവുകളിൽ വേഗം കുറച്ച് യാത്ര കൂടുതൽ സൗകര്യമാക്കുന്നു. രാത്രിയിൽ ദൂരദൃശ്യത മെച്ചപ്പെടുത്താൻ സ്വയം ഹെഡ്ലൈറ്റ് ബീം ക്രമീകരിക്കുന്നു. കാണാൻ പറ്റാത്ത ഭാഗങ്ങളിൽ വാഹനം വന്നാൽ മുന്നറിയിപ്പ് നൽകി സുരക്ഷ വർദ്ധിപ്പിക്കുന്നു. വാഹനം റിവേഴ്സ് ചെയ്യുമ്പോൾ പിന്നിൽ നിന്നും വരുന്ന വാഹനങ്ങളെ മുന്നറിയിപ്പ് നൽകി അപകടമൊഴിവാക്കുന്നു തുടങ്ങി നിരവധി പ്രത്യേകതകളാണ് മാരുതി സുസുക്കി വിക്ടറീസിൽ അവതരിപ്പിച്ചിട്ടുള്ളത്.
വിക്ടോറിസ് ശരിക്കും ഭാരത് എൻക്യാപ്പിൽ ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ഉള്ള ഒരു വണ്ടിയാണ്. ആ, നമുക്ക് ആ, രണ്ട് എഞ്ചിൻ ഓപ്ഷനാണുള്ളത്. വൺ പോയിൻറ്റ് ഫൈവ് സ്മാർട്ട് ഹൈബ്രിഡും അതുപോലെ തന്നെ സ്ട്രോങ് ഹൈബ്രിഡും, അങ്ങനെ രണ്ട് എഞ്ചിൻ ഓപ്ഷനാണ് വരുന്നത്. അതുപോലെ തന്നെ സി എൻ ജി ഒരു മോഡൽ കൂടിയുണ്ട്.
വിക്ടോറിസിൻ്റെ പെട്രോൾ മോഡലിൻ്റെ സി സി വരുന്നത് ആയിരത്തി നാനൂറ്റി അറുപത്തിരണ്ടും ഹൈബ്രിഡ് മോഡലിൻ്റേത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറുമാണ്. പവർ വന്നിട്ട് seventy five point eight kilo വാട്ടാണ് petrol വരുന്നത്. ഹൈബ്രിഡിൽ വരുമ്പോൾ അത് എയ്റ്റി കിലോ വാട്ട് വരും. മൈലേജ് വന്നിട്ട് twenty one point one eight ആണ് പെട്രോൾ മോഡലിൻ്റെ മൈലേജ് വരുന്നത്. അതുപോലെ ഇ സി വി ടി ആകുമ്പോൾ twenty eight point six five ആണ് ഇ സി വി ടിയുടെ മൈലേജ് വരുന്നത്.
മരീൻ അക്കാദമി ഓഫ് മാനേജ്മെൻറ്റ് സ്റ്റഡീസിൻ്റെയും എൽദോമാ ബിസിനസ് കോളേജിൻ്റെ കീഴിലുള്ള റിസർച്ച് വിങ്ങിൻ്റെ ഭാഗമായിട്ടുള്ള സ്റ്റാർട്ടപ്പാണ് മാംസ് എ എന്ന് പറയുന്നത്. കേരളത്തിൽ ആദ്യമായിട്ട് ഇന്ന് muvattupuzha യിൽ മാരുതി വിക്ടോറിയസ് എന്ന് ലോഞ്ച് ചെയ്യുമ്പോൾ റോബോട്ടിക് ലോഞ്ചിങ് ആയിട്ട് നമ്മൾ ഇന്ന് വിഭാവനം ചെയ്തിരിക്കുകയാണ് നമ്മുടെ കോൺസെപ്റ്റിനെ. അതായത് കേരളത്തിലെ ആദ്യത്തെ റോബോട്ടിക് ലോഞ്ചിങ് ആയിരുന്നു, മാരുതിയുടെ റോബോട്ടിക് ലോഞ്ചിങ് ആയിട്ടാണ് നമ്മൾ ഇന്ന് ഇത് ഈ ഒരു പ്രോഗ്രാം ഡിഫൈൻ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് നമ്മുടെ രണ്ട് റോബോട്ടുകളാണ് ഇന്ന് നിലവിൽ നമ്മളിവിടെ ലോഞ്ചിങ്ങിന് വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അത് ഡെവലപ്പ് ചെയ്തിരിക്കുന്നത് റിസർച്ച് ഡെവലപ്മെൻറ്റ് വിങ്ങിൻ്റെ, മാംസിൻ്റെ റിസർച്ച് ഡെവലപ്മെൻറ്റ് വിങ്ങായിരുന്നു ലോഞ്ചിങ്ങിന് വേണ്ടിയിട്ടുള്ള സോഫ്റ്റ്വെയർസ് ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. അത് ശരിക്കും എ ഐ ഒരു സെയിൽസ്മാനാണ്. നമ്മുടെ പുതിയ ലോഞ്ചിങ്ങിൻ്റെ, വിക്ടോറിയസ് ലോഞ്ചിങ്ങിൻ്റെ വാഹനമായ കാറിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷതകൾ അടങ്ങുന്ന എല്ലാ ഡീറ്റെയിൽസുകളും നമ്മുടെ എ ഐ സെയിൽസ്മാൻ നമ്മളോട് പറയുകയും അതനുസരിച്ച് ഏത് കാര്യങ്ങൾ വേണമെങ്കിലും സെയിൽസ്മാനോട് ചോദിക്കുന്ന രീതിയിൽ ചോദിക്കുകയും അതിൻ്റെ ആൻസർ തരികയും ചെയ്യുന്ന ഒരു എ ഐ റോബോട്ടിക്സ് ആണ് നമ്മൾ വിക്ടോ എന്നാണ് അതിൻ്റെ പേര്.
Indus D G M Suresh John, dealership head Rajesh T R, Nexa dealership head Shefees Muhammad, regional head Nawaz C M തുടങ്ങിയവർ ലോഞ്ചിംഗ് ചടങ്ങിൽ പങ്കെടുത്തു. ഇൻഡസ് മോട്ടോഴ്സിൽ വിക്ടറീസിന്റെ കൂടുതൽ വിവരങ്ങൾക്കും ബുക്കിംഗിനുമായി ബന്ധപ്പെടാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്കായി തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് തൊണ്ണൂറ്റിയൊൻപത് എഴുപത്തിരണ്ട് മുപ്പത്തിയെട്ട് എന്ന നമ്പറിൽ ബന്ധപ്പെടുക.